ഇന്നല്ലാഹ ഖലഖ ആദമ മിൻ ഖബ്ളത്തിൻ ഖബളഹാ മിൻ ജമീഇൽ അർള്. ഇമാം ഇബ്നു ഹബ്ബാൻ എന്നവർ സുനനിലും ഇമാം ബൈഹഖി എന്നവർ അവരുടെ സുനനിലും കൊണ്ടുവന്ന ഹദീസാണിത്, സ്വഹീഹായ ഹദീസ്. അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചപ്പോ ഭൂമിയിലെ ഒരു മണ്ണ്, ഭൂമിയിലെ ഒരു ഒരു പിടി മണ്ണാണ് ഉപയോഗിച്ചത്. ഭൂമിയുടെ എല്ലാ മണ്ണിന്റെയും ഗുണങ്ങളുള്ള ഒരു പിടി മണ്ണാണത്രേ ആദം നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിന് അല്ലാഹു ഉപയോഗിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് ഫജാഅ ബനു ആദമ അലാ ഖദ്രിൽ അർള്, ഭൂമിയെ പോലെയാണ് മനുഷ്യന്മാർ. മിൻഹുമുൽ അഹ്മർ, അതിൽ ചമന്ന നിറമുള്ളവരുണ്ട്, വൽ അബ്യദ് വെളുത്തവരുണ്ട്, വൽ അസ്വദു കറുത്തവരുണ്ട്, വമാ ദൂന ദാലിക വേറെയും കളറുള്ളവരുണ്ട്. ഈ മണ്ണിങ്ങനെ നോക്കി മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, ആ ഇതന്നെ മനുഷ്യന്മാർ. പല നിറങ്ങളും പല രാജ്യങ്ങളിലും പല കോലത്തിൽ. നല്ല സോഫ്റ്റ് മണ്ണുണ്ട്, അപ്പൊ ചിലർ സോഫ്റ്റാണ്. വളരെ ഹാർഡായ പാറ പോലത്തെ മണ്ണുകളുണ്ട്, ഉറച്ചത്. ചില ആളുകളുടെ മനസ്സങ്ങനെയാണ്. പക്ഷെ ഇത് മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് ഷറ പറയുന്നത്. ഇന്നല്ല അങ്ങനെ പടച്ചോണ്ടല്ലേ എന്ന് ഇനി പറയാൻ പോരുതേ. മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഭാവ ഗുണങ്ങളെ മാറ്റിയെടുക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശറഅ് സ്വഭാവം നന്നാക്കണമെന്ന് പറയില്ലായിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ലാ നഅലമു ശൈഅൻ ഖൈറൻ മിൻ മിഅതി മുഫ്ലിസിൻ ഇല്ല റജുലൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യനാണ് നൂറ് പാപ്പരായ മനുഷ്യരെക്കാളും പാപ്പരാണെങ്കിൽ തന്നെയും മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന് സ്ഥാനമുണ്ട്. മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിനോളം യോജിക്കുന്ന മറ്റൊരാളില്ല. ഇന്ന മസല മാ ബഅസനില്ലാഹു ബിഹി മിനൽ ഹുദാ, അല്ലാഹുവിന്റെ റസൂലിനെ അല്ലാഹു നൽകുന്ന സന്മാർഗ ദർശനവും അല്ലാഹു നൽകുന്ന ഇൽമും, വൽ ഇൽം കമസലിൽ ഗൈസിൽ കസീർ, കുത്തിച്ചൊരിയുന്ന മഴ പോലെയാണ്. നബി തങ്ങൾ ഉദാഹരണം പറയുന്നു. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണിത്. ഒരു മഴ പോലെ, അതിൽ മഴ പെയ്തപ്പോ ചില മണ്ണ് ആ മഴയെ സ്വീകരിക്കുകയും കൃഷികൾ വളരുകയും ചെയ്തു. മണ്ണ് വെള്ളം പിടിച്ചെടുത്തു. വേറെ ചിലയിടം വെള്ളം സൂക്ഷിക്കാൻ പറ്റുന്ന സംഭരണിയായ പാറയുടെ ക്വാറികൾ പോലെ, കുളങ്ങൾ പോലെ വെള്ളം കെട്ടിനിന്നു. ആളുകൾ അതെന്ന് കോരിയെടുത്തു കൃഷി നനക്കാൻ. വേറെ ചിലയിടം കുത്തനെ ഒഴുകിപ്പോകുന്നതാണ്. അവിടെ ഒരു വെള്ളം നിൽക്കുകയുമില്ല, ഒരു ചെടിയും അവിടെ മുളക്കുകയുമില്ല. എന്റെ ജ്ഞാനവും ഞാൻ കൊണ്ടുവന്ന ഇസ്ലാമും ഇങ്ങനെയാണ്. അത് സ്വീകരിക്കുകയും നല്ലവരായി വളരുകയും നല്ല മക്കൾക്ക് ജന്മം കൊടുക്കുകയും നല്ല വാപ്പമാരായി വളരുകയും നല്ല മക്കളെ ദീനിനെ സമ്മാനിക്കുകയും ചെയ്ത ഉപ്പമാര് ഉമ്മമാര് അവര് മണ്ണ് സ്വീകരിച്ച മഴവെള്ളം പോലെയാണ്. എന്നാൽ ചിലർക്ക് അത് ഉപകാരപ്പെട്ടില്ല. അവർ ഒരു കുളം പോലെ വെള്ളം കെട്ടിനിന്നു, അവർക്കായില്ല. പക്ഷേ നമ്മുടെ അറബി കോളേജിലെ മക്കളെ, എൻ്റെ മക്കളെ ഒരു ഹാഫിളാക്കാനോ ആലിമാക്കാനോ കഴിഞ്ഞില്ല. എന്നാ പിന്നെ എലിമിന് പഠിക്കാൻ വരുന്ന മക്കളെ ഞാനൊന്ന് ഏറ്റെടുത്തേക്കാം. ഒരു കുട്ടിക്ക് എത്രയാ ചെലവ്? ഞാൻ തരാം. രണ്ട് കുട്ടികളുടേത് ഞാൻ തരാം. അയാൾക്ക് നേർക്ക് നേരെടുക്കാൻ പറ്റിയില്ല, പക്ഷേ വെള്ളം സംഭരണി പോലെ അയാൾക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റി. അങ്ങനത്തെ ആളുകളുണ്ടാവും. ചിലത് കുത്തനെ പാറയായി മലവെള്ളപ്പാച്ചിലായി ആ വെള്ളം കെട്ട് ഒഴുകിപ്പോയി കടലിൽ നശിക്കും. ആർക്കും കെട്ടി നിർത്താനും കഴിയില്ല. ആ പാറയിൽ ഒരു ചെടിയും മുളക്കുകയുമില്ല. അള്ളാഹുവിന്റെ ഖുർആനും ദീനുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ ഇസ്ലാമിൽ, അങ്ങനെയാണോ എന്നൊക്കെ കൗതുകത്തോടെ ചോദിക്കുകയും ഇതുവരെ മനസ്സിലാക്കിയതോ പറഞ്ഞതോ ഒന്നും ഉൾക്കൊള്ളാതെ ഒന്നും പഠിക്കാനും അറിയാനും സമയവും മനസ്സും കൊടുക്കാതിരിക്കുന്ന ആളുകളും എന്നെ അള്ളാഹു പറഞ്ഞയച്ചത് ഇങ്ങനെയാണ്. ഒരു വിഭാഗം അത് സ്വീകരിച്ചു, വേറെ ഒരു വിഭാഗം അത് തള്ളിക്കളഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയെ ഉദാഹരണം പറഞ്ഞു നബി തങ്ങൾ. ഖിആനുൻ, ചില ഭൂമികൾ ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു അങ്ങ് ഷാമിൽ നിന്ന് തിരിച്ചു വരികയാണ്. ആ മഹാന ഗവർണറായി നിയമിച്ചത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഹുദൈഫ തങ്ങൾ വരുമ്പോ വർഷങ്ങൾ കഴിഞ്ഞ് വരികയാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു അഞ്ചാറ് വർഷം കഴിഞ്ഞ് ദൗത്യം നിർവഹണം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗവർണറായിട്ട് മദീനയിലേക്ക് തിരിച്ചു വരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു എന്ത് പണി ചെയ്തെന്നറിയോ? ഹുദൈഫ തങ്ങൾ വരുന്ന മദീനയുടെ കവാടത്തിന്റെ പരിസരത്തൊരു പാറന്റെ പിന്നിൽ പോയിട്ട് മറഞ്ഞിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഹുദൈഫത്ത് ബിൻ യമാൻ തങ്ങളെ എങ്ങനെയാ വരുന്നത് എന്നറിയാൻ താൻ പറഞ്ഞയച്ചത് ദീനിന്റെ ദൗത്യ നിർവഹണത്തിനാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു വരുമ്പോ ഒരുപാട് സമ്പാദ്യങ്ങളുമായിട്ടാണോ വരുന്നത്, അതല്ല ഞാൻ പറഞ്ഞയച്ച പോലെയാണോ ഹുദൈഫ തങ്ങൾ വരുന്നത് എന്നറിയാൻ ഖമിന ലഹു ഉമറുൻ ഉമർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മറ പിടിച്ചു ഒളിച്ചിരുന്നു. ഹുദൈഫ തങ്ങൾ ഇങ്ങനെ വരാൻ, ഉമർ തങ്ങൾ ഇങ്ങനെ വരാനായോ എന്നൊക്കെ നോക്കി ഇങ്ങനെ കാത്തിരിക്കാൻ. ഹുദൈഫ റളിയല്ലാഹു അൻഹു വരുന്നു. വരുമ്പോ ഒരു ചാവാറായ ഒരു കഴുതപ്പുറത്ത്, ആ കഴുതപ്പുറത്താണ് ഹുദൈഫ തങ്ങൾ ഇറാഖിലേക്ക് പോയത്, ഷാമിന്റെ ഭാഗങ്ങളിലേക്ക് പോയത്. ആറ് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഹുദൈഫ തങ്ങളുടെ ദേഹത്തുണ്ടായിരുന്ന വസ്ത്രം അന്നുണ്ടായിരുന്ന വസ്ത്രം തന്നെ. കുറെ ആളും പരിവാരങ്ങളും ലോഡ് സാധനങ്ങളും ഒന്നും പിന്നിൽ വരാനില്ല. ആ പോയ പോലെ തന്നെയാണ് ഹുദൈഫ തങ്ങൾ അങ്ങനെയാണോ വരുന്നത് എന്ന് കാണാൻ ഉമർ റളിയല്ലാഹു അൻഹു കാത്തിരുന്നു. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പ്രത്യേകത. രാജ്യങ്ങൾ ഭരിച്ച ഖലീഫയാണ്, പക്ഷെ ഓരോ ഗവർണറെയും കണിശമായി ചോദ്യം ചെയ്യും. ഉമർ തങ്ങൾ ഇങ്ങനെ ഒളിച്ചിരുന്നു. ഹുദൈഫ തങ്ങളുടെ വരവ് കണ്ടപ്പോ വല്ലാത്ത സന്തോഷമായി. ഇത് ചരിത്രത്തിലെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചാടി പുറത്തേക്ക് വന്നിട്ട് യാ ഹുദൈഫ അൻത അഖി വ അന അഖൂക്, ഹുദൈഫ, നിങ്ങൾ എന്റെ സഹോദരനാണ്, ഞാൻ നിങ്ങളുടെ സഹോദരനും എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, അസ്സലാത്ത ജാമിഅ, സ്വഹാബികളെല്ലാവരും പള്ളിയിലേക്ക് വരണം. മദീനയിൽ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ഓടി വന്നു. ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിന്റെ സ്റ്റെപ്പിൽ കയറിയിരുന്നു. വെള്ളിയാഴ്ചയൊന്നുമല്ലാതെ പക്ഷെ കാര്യമായൊരു വിഷയം അറിയിക്കാനുണ്ടാകുമ്പോ മിമ്പറിൽ കയറിയാണ് അത് അറിയിക്കുക. ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ഹുദൈഫ റളിയല്ലാഹു അൻഹു വർഷങ്ങൾ കഴിഞ്ഞ് സേവന അവസാനം തിരിച്ചു വന്നിരിക്കുകയാണ്. മദീനയിൽ പോയ പോലെ തിരിച്ചു വന്നിരിക്കുകയാണ്. ആ സന്തോഷം ഉമർ തങ്ങൾക്ക് അടക്കാനായില്ല. ഉമർ തങ്ങൾ ജനങ്ങളെ വിളിച്ചു വരുത്തിയിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. എന്ത് രസകരമായ ചോദ്യം! വല്ലാത്ത ചിന്തകനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വളരെ വളരെ ചിന്തി സ്റ്റിമുലേറ്റിംഗ്, വളരെ ആത്മീയമായ പ്രചോദനം നൽകുന്ന ചോദ്യങ്ങൾ. ഉമർ തങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു ഓഡിയൻസിനോട്, ജനങ്ങളോട്, ജനങ്ങളെ തമന്നൗ, നിങ്ങൾക്കെന്താ വേണ്ടത്, നിങ്ങളൊന്ന് ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം എന്നോട് പറയുന്നു. നിങ്ങൾ തമന്നൗ, നിങ്ങളൊക്കെ ഒന്ന് കൊതിക്കിൻ. വളരെ ചെറിയൊരു ഖുതുബയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അവിടെ ചോദ്യോത്തരമുണ്ട്. ഉമർ തങ്ങൾ ചോദിക്കുന്നു, നിങ്ങളൊന്ന് ആഗ്രഹിക്കും, നിങ്ങൾക്ക് എന്താ ഈ ലോകത്ത് വേണ്ടത്, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ചിലര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഒരു വീട് നിറയെ സ്വർണം, ആ സ്വർണ്ണ നാണയങ്ങൾ അല്ലാഹുവിന് വേണ്ടി സ്വതക്ക ചെയ്ത് ദാനം ചെയ്ത് തീർക്കാൻ ആഗ്രഹമുണ്ട്. വേറെ ചിലർ പറഞ്ഞു, ഒരുപാട് അടിമകൾ, അവരെയൊക്കെ മോചനം ചെയ്ത് സ്വതന്ത്രരാക്കി വെറുതെ വിടാൻ ആഗ്രഹമുണ്ട്. വേറെ ചിലരെ ആരോഗ്യം വേണം അള്ളാന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യാൻ. വേറെ ചിലരെ ഈത്തപ്പന തോട്ടങ്ങൾ വേണം അള്ളാഹ്ക്ക് വേണ്ടി ദാനം ചെയ്യാൻ ഒക്കെ പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് വേണ്ടത് ലാകിന്നനീ أتمنى رجالا كحذيفة بن اليمان وأبي عبيدة بن الجراح أستعملهم في طاعة الله. ഞാനൊന്ന് ആഗ്രഹിക്കുകയാണ്, നിങ്ങളീ പറഞ്ഞ സ്വർണവും വെള്ളിയും പൈസയുമല്ല ദീനിന് വേണ്ടത്. ദീനിന് വേണ്ടത് ഹുദൈഫത്ത് ഇബ്നുൽ യമാനിയെ പോലെ, അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹിനെ പോലെ നല്ല ഒന്നാം തരം വോളണ്ടിയർമാർ, നല്ല പ്രവർത്തകന്മാർ, ഊർജസ്വലരായ കർമ്മഭൂമിയിൽ ഇറങ്ങാൻ കഴിയുന്ന ഊർജസ്വലരായ ആളുകൾ, അതുപോലെയുള്ള ഒന്നാം നമ്പർ ചെറുപ്പക്കാരെ കിട്ടിയിരുന്നെങ്കിൽ അവരെ ഉപയോഗിച്ച് ദീനിന് ഞാൻ ഖിദ്മത്ത് ചെയ്യുമായിരുന്നു. അതാണ് ഞാൻ കൊതിച്ചു പോകുന്നത്. എനിക്ക് വേണ്ടത് ഹുദൈഫത്ത് ഇബ്നുൽ യമാനിയെ പോലെയുള്ള ആളുകളെയാണ്, അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹിനെ പോലെയുള്ള ആളുകളെയാണ്, സ്വർണവും വെള്ളിയുമല്ല. മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹ, അല്ലാഹു മഹാനുഭാവന്റെ ഖബറിടം സ്വർഗ്ഗത്തൊപ്പാക്കി കൊടുക്കട്ടെ. കാസർഗോഡ് ഭാഗത്തൊരു പള്ളിയുടെ ഉദ്ഘാടനത്തിന് വരുമ്പോ മഹാനായ ശംസുൽ ഉലമയോട് കമ്മിറ്റിക്കാരെ ആരോ ഒരാൾ വല്ലാത്ത ധൈര്യം മഹാനോടൊക്കെ പറയണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞു, ഉസ്താദേ ശൈഖുനാ, ഞങ്ങൾക്ക് പള്ളിക്ക് വരുമാനമൊന്നുമില്ല, ഉസ്താദ് ഒന്ന് പറയണം, പിരിവുണ്ടാക്കി തരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ, ആ മഹാന്റെ ഒരു വീക്ഷണം, ആ മഹാന്റെ ചില വാക്കുകളുടെ കണിശത ഭയങ്കരമാണ്. ശംസുൽ ഉലമ അവിടെ പറഞ്ഞ മറുപടി, എന്തിനാണോ പള്ളിക്ക് വരുമാനം? പള്ളിയിൽ വേണ്ടത് പള്ളിയുടെ ചുറ്റും അള്ളാഹുവിനെ സ്നേഹിക്കുന്ന അതിഥികളല്ലേ വേണ്ടത്? അവിടെ ഇമാമ് നിൽക്കണം, മഅ്മൂമ് വേണം, പള്ളിയെ ഹുബ്ബ് ചെയ്യുന്ന അയൽവാസികൾ വേണം. പള്ളിക്ക് എന്തിനാണോ വരുമാനം എന്ന ഒരു മറുപടി കൊടുത്തു മഹാനായ ശംസുൽ ഉലമ. യാ അല്ലാഹ്. അതേ മറുപടി ആവർത്തിക്കുകയാണ് ദാറുൽ ഹുദയുടെ ശില്പിയായിരുന്ന ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി. ചെമ്മാട്ട് വൈജ്ഞാനിക വിപ്ലവത്തിന് തിരുകൊളുത്തിയ ആ മഹാനുഭാവൻ സൈനുൽ ഉലമയുടെ കൂടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ് ദാറുൽ ഹുദയുടെ പള്ളിയുടെ മുമ്പിൽ, അല്ലേ? ആ മഹാനുഭാവന്മാർ അവരുടെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ദാറുൽ ഹുദക്കൊരു സ്ഥായിയായ വരുമാനം വേണ്ടേ? ഈ സ്ഥാപനം ഇങ്ങനെ പോയാൽ ഹാജിയാരുടെ കാലം കഴിഞ്ഞ ആരാധന നോക്കുക, നിനക്ക് വരുമാനം വേണ്ടേ എന്ന് കമ്മിറ്റി ഭാരവാഹികൾ മുഴുവൻ ഏകസ്വരത്തിൽ അഭിപ്രായം ഉന്നയിച്ചപ്പോ മഹാനായ ബാപ്പുട്ടി ഹാജി പറഞ്ഞൊരു മറുപടിയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് യാത്ര പറയുമ്പോ അള്ളാഹിന്റെ ഹബീബ് ഇസ്ലാമിനെ നിലനിർത്താൻ ഷോപ്പിംഗ് കോംപ്ലക്സോ ബിൽഡിങ്ങോ ഉണ്ടാക്കിയിട്ടാണോ ഇവിടുന്ന് പോയത്? അല്ല. ഇസ്ലാമിനെ സ്നേഹിക്കുന്ന സ്വഹാബികളെ വാർത്തെടുത്തു. ദാറുൽ ഹുദയെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളായ മുഅ്മിനീങ്ങൾ ഇവിടെയുണ്ടെങ്കിൽ ഈ സ്ഥാപനം നടക്കും, ഇതിന് വരുമാനം, സ്ഥായിയായ വരുമാനത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ഒരു ധൈര്യമുണ്ട്. അതാർക്കും അങ്ങനെ പെട്ടെന്ന് പറയാൻ കഴിയില്ല. ഇതിന് സ്ഥായിയായ വരുമാനം വേണ്ട എന്ന മഹാനായ ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി. എന്തേ? മുഹിബ്ബീങ്ങളായ ദീനിന്റെ ദീനിനോട് ഹുബ്ബുള്ളവരുണ്ടായാൽ മതി, അവരങ്ങ് നടത്തിക്കൊള്ളുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. ഇന്നും നമ്മുടെ ദീനീ സ്ഥാപനങ്ങളുടെയൊക്കെ നടത്തിപ്പ് അങ്ങനെയല്ലേ? വല്ലാത്ത അത്ഭുതമാണ് ശംസുൽ ഉലമയുടെ ആ ഒരു വാക്ക്. ആളുകളാണ് വേണ്ടത്. ഇന്ന സഅയക്കും ലശത്താ, നന്മയുടെ വഴികളിൽ ഒരായിരം കുതിരശക്തിയുള്ള ഈമാനിന്റെ പ്രഭയുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ മഹാനായ ഉമർ തങ്ങൾ കൊതിച്ചു പോകുന്നു. ജനങ്ങൾ മുഴുവനും ഒരു വീട് നിറയെ സ്വർണം എന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ ആഗ്രഹം അതല്ല, ഞാൻ വലാകിന്നി അതമന്ന, ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ് റിജാലൻ കഹുദൈഫത്ത് ബിനുൽ യമാൻ, ഹുദൈഫത്ത് ബിനുൽ യമാനിയെ പോലെ, അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് തങ്ങളെ പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ അസ്തഅമിൽഹും ഫീ ത്വാഅത്തില്ലാഹ്, ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ഈ ദീനിന്റെ ദൗത്യവുമായി പറഞ്ഞേക്കാൻ എനിക്ക് അവരെയായിരുന്നു ആഗ്രഹം, അവരെയാണ് എനിക്ക് വേണ്ടത് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.
മുഅ്മിനെ, നമ്മുടെ ചെറുപ്പക്കാർ നമുക്ക് പ്രവർത്തിക്കാനുള്ള മേഖലകൾ എസ് കെ എസ് എസ് എഫിന്റെ സമസ്തയുടെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനം, യുവജനങ്ങളുടെ സുന്നി യുവജന സംഘം, S K S B V നമ്മുടെ പിഞ്ചു മക്കളുടെ ബാലവേദി, ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കാനുള്ള മേഖല നമ്മുടെ മുമ്പിലുണ്ടായിട്ട് ആ വഴികളിലേക്ക് നമ്മൾ പ്രവർത്തിക്കാതെ പോയാൽ സേവനത്തിന് നമ്മുടെ വിഖായ വളണ്ടിയർമാർ, വിഖായയുടെ വിങ്, സുബ്ഹാനല്ലാഹ്, സഹചാരി പ്രവർത്തനങ്ങള്, കെ എം സി സിയുടെ പ്രവർത്തനങ്ങള്, ഒരുപാട് ഒരുപാട് ആശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ചാരിറ്റി സംവിധാനങ്ങൾ, ഇതിലൊക്കെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് നമ്മൾ അതിൻ്റെ പ്രവർത്തകരായി മാറി നമ്മുടെ ഊർജം ആ വഴിക്ക് നമ്മൾ ചെലവഴിച്ചില്ലെങ്കിൽ ആ ഊർജം നമ്മൾ തിന്മയുടെ വഴിയിലേക്ക് ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് നന്മയിലേക്കൊരു ഡൈവേഷൻ കൊടുത്തേ പറ്റൂ നിർബന്ധമായിട്ടും. വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചും നമ്മുടെ ക്യാമ്പസുകളിൽ നന്മയുടെ വഴിയിലേക്ക് നമ്മുടെ കഴിവിനെ നമ്മൾ മാറ്റിവിട്ടില്ലെങ്കിൽ തിന്മയുടെ വഴിയിലൂടെ പിശാചത് കൊണ്ടുപോകും. ഇന്ന സഅയകും ലശത്താ. ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്, മനുഷ്യരുടെ സൃഷ്ടിപ്പിന്റെ ഒരു മഹാത്ഭുതം എന്ന് പറയുന്നത് മലക്കുകൾക്ക് അല്ലാഹു ബുദ്ധി കൊടുത്തു, പക്ഷേ വികാരം കൊടുത്തിട്ടില്ല. മലക്കുകൾക്ക് വികാരമില്ല, അവർ കല്യാണം കഴിക്കണില്ല, അവർ ദേഷ്യമില്ല, അവർക്ക് കോപമില്ല, കലാപമില്ല, ബുദ്ധിയുണ്ട് മലക്കുകൾക്ക്. മൃഗങ്ങൾക്ക് അല്ലാഹു വികാരം കൊടുത്തു, പക്ഷെ ബുദ്ധിയില്ല. നന്മ തിന്മ വേർതിരിക്കാൻ അവർക്ക് കഴിയില്ല. തിന്നാനും കുടിക്കാനൊക്കെ അവർക്കറിയും. ഖലഖ ഫഹദ, അല്ലാഹു തആല ഓരോ വസ്തുവിന്റെയും ഹിദായത്തിന് ആവശ്യമായത് അവർക്ക് കൊടുത്തു. മൃഗങ്ങൾക്ക് ബുദ്ധിയില്ല, അവർക്ക് ശഹ്വത്തുണ്ട്, വൈകാരികതയുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് വൈകാരികതയില്ല, ബുദ്ധിയുണ്ട്. മനുഷ്യർക്കോ ബുദ്ധിയുമുണ്ട്, വികാരവുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ വികാരത്തെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നവൻ ആരാണ്? മലക്കുകളും മറ്റു ജീവജാലങ്ങളിലും ഓരോരോ ഗുണങ്ങൾ നമ്മിൽ അല്ലാഹു രണ്ടും വെച്ചിരിക്കുകയാണ്. ബുദ്ധിയും തന്നു, വികാരവും തന്നു. ഇത് രണ്ടിനെയും ബാലൻസ് ചെയ്തു പോയി കൊണ്ടുപോകേണ്ടവരാണ്. ബുദ്ധി കൊണ്ട് വികാരത്തെ നിയന്ത്രിക്കേണ്ടവനാണ് മനുഷ്യൻ. അങ്ങനെ വല്ലാത്ത ഒരു ഒരു ഉത്തരവാദിത്തം നമ്മിലുള്ളതിന്റെ പേരിൽ അല്ലാഹു തആല പറയുന്നു, ഖുൽ ലാ യസ്തവിൽ ഖബീഥു വത്തയ്യിബ്. നബിയെ പറയണം, തിന്മയും നന്മയും ഒരുപോലെയല്ല. വലൗ അഅജബക കസറത്തുൽ ഖബീസ്, തിന്മയുടെ ബാഹുല്യം അങ്ങയെ അതിശയിപ്പിച്ചാൽ തന്നെയും, തിന്മയുടെ ബാഹുല്യം അങ്ങയെ അതിശയിപ്പിച്ചാൽ തന്നെയും നന്മയും തിന്മയും ഒരുപോലെയല്ല, സജ്ജനങ്ങളും ദുർജനങ്ങളും ഒരുപോലെയല്ല. മഹാനായ ഹബീബായ നബി തങ്ങളുടെ കാലശേഷം ഈ ഉമ്മത്തിന്റെ നേതാവ് അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖ് എന്നവരാണല്ലോ, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബി. സിദ്ദീഖ് എന്നവരെ പോലെയാണോ മറ്റുള്ളവരെ? അബൂജഹലിനെ പോലെയാണോ സിദ്ദീഖ് എന്നവരെ? അത് പോകട്ടെ, സിദ്ദീഖ് എന്നവരെ പോലെയാണോ ഉമർ എന്നവരെ? ഉമർ എന്നവരെ പോലെയാണോ ഉസ്മാൻ എന്നവരെ? ഉസ്മാൻ എന്നവരെ പോലെയാണോ അലിയാരെ? അലിയാരെ പോലെയാണോ മുആവിയ തങ്ങള്? ഓരോരുത്തരിലും അല്ലാഹു തആല അവരുടെ ഈമാനിന്റെയും കർമ്മത്തിന്റെയും തോതനുസരിച്ച് അല്ലാഹു സ്ഥാനം വെച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു മഹത്വമല്ലേ അത്? ഇവിടെ നമ്മുടെ അധ്യക്ഷനായിരുന്ന മഹാനായ നെല്ലായ ഉസ്താദ് നമ്മോട് യാത്ര പറഞ്ഞു പോയി. അൻപത് കൊല്ലം, അൻപത് വർഷം ദർസ് നടത്തിയതിന്റെ ഒരു വാർഷികം കഴിഞ്ഞ വർഷത്തുണ്ടായിരുന്നു. സുബ്ഹാൻ, അൻപത് കൊല്ലം മുദരിസായതിന്റെ, അൻപത് കൊല്ലം ദർസ് നടത്തിയതിന്റെ ഒരു വാർഷികം ആലോചിച്ച് നോക്കി. എത്ര വലിയ തൗഫീഖാണത്, എത്ര വലിയ തൗഫീഖാണ്. എത്രയായിരക്കണക്കിന് ഫൈസിമാർ, ബാഖവിമാർ, ദാരിമിമാർ, ഉസ്താദുമാർ, പ്രഗത്ഭരായ പണ്ഡിതന്മാർ, ഖാദിമാർ, ഖതീബുമാർ ആയിരക്കണക്കിന് മഹല്ലുകളിലേക്ക് പോയത് ആ മഹാനുഭാവന്റെ അൻപത് കൊല്ലത്തെ സേവനം. അള്ളാഹു ഉസ്താദിന്റെ ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, ആമീൻ. എന്തൊരു പാവം മഹാനായ മനുഷ്യൻ റബ്ബേ, എന്തൊരു സൗമ്യതയുള്ള മഹാൻ, എന്തൊരു എളിമയും എന്തൊരു ഒരു ഭവ്യതയുമുള്ള മഹാൻ. മഹാനായ ഉസ്താദിന് അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ. ഉസ്താദ് ഇവിടെ സദസ്സിലില്ലാത്തത് കൊണ്ട് ഞാനത് ധൈര്യമായിട്ട് പറയാം. ഈ ഒരു ഉലമാഇന്റെ ക്വാളിറ്റി സമസ്തയുടെ മഹാന്മാരിലെ കാണാൻ കഴിയും. അല്ലാത്തതൊക്കെ ശ്വാസം വീർപ്പിച്ച് അഹങ്കാരം നടത്തി വലിയ ആൾപോരിമയോ അഹംഭാവമോ കാണിക്കുന്ന വിധം ഇഅ്ജാബുള്ള ഒരു തരം പ്രകടനങ്ങൾ അവരുടെ കാട്ടിക്കൂട്ടലുകളിൽ മുഅ്മിനീങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരു സൗമ്യതയും സരളതയുമുള്ള മഹാന്മാർ ഈ ഉമ്മത്തിന് അല്ലാഹു തന്നത് ഈ ഉമ്മത്തിന്റെ സൗഭാഗ്യമാണ്. മഹാനായ അത്തിപ്പറ്റി ഉസ്താദ് നമുക്ക് മറക്കാൻ കഴിയുമോ? എന്തായിരുന്നു ആ മഹാന്റെ ഒരു ജീവിതം? ആലോചിച്ച് നോക്കി. അല്ലാഹുവേ, അല്ലാഹുവേ, മഹാനുഭാവന്റെ വിടവിലേക്ക് യോഗ്യരായ മഹത്തുക്കളെ, മുറബ്ബികളായ ആലിമീങ്ങളെ, സാദാത്തീങ്ങളെ നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ജനങ്ങളുടെ എല്ലാ ഈമാനും ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ സിദ്ദീഖ് എന്നവരുടെ ഈമാനിനോളം എത്താൻ കഴിയുകയില്ലെന്ന് ഉമർ എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായത് റസൂലുള്ളാഹി തങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഉമർ തങ്ങൾ പറഞ്ഞത് ഇമാം ബൈഹഖി എന്നവർ ശുഅബുൽ ഈമാനിൽ കൊണ്ടുവന്നു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഹദീസുകൾ വേറെയും കാണാൻ കഴിയും. ഒരു സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഒരു സ്വപ്നം വിവരിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ ഞങ്ങൾ ഇരിക്കുമ്പോ, ഈ ഹദീസ് ഇമാം അബൂദാവൂദ്, ഇമാം തിർമിദി എന്നവരെ ബിസനദിൻ ഹസനിൻ സ്വഹീഹിൻ എന്ന് ഇമാം തിർമിദി തങ്ങൾ കൊണ്ടുവന്ന ഹദീസാണിത്. ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഇരിക്കുമ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ചു, അയ്യുക്കും റഅൽ ലൈലത നിങ്ങളിൽ ആരെങ്കിലും ഇന്ന് സ്വപ്നം കണ്ടവരുണ്ടോ? ഒരാൾ പറഞ്ഞു, അനയാ റസൂലല്ലാ, ഞാനൊരു സ്വപ്നം കണ്ടു നബിയേ, ഞാനൊരു സ്വപ്നം കണ്ടു, സത്യസന്ധമായ സ്വപ്നം. സ്വപ്നം മനസ്സിലാക്കാനും ഒരു ഇൽമുണ്ട്. സ്വപ്നം പിശാചിന്റെ ഭാഗത്തുനിന്നുണ്ട്, സ്വപ്നം മലക്കുകളുടെ ഭാഗത്തുനിന്ന് വരും, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇൽഹാമായിട്ട് വരും. അള്ളാഹുവിന്റെ ശരീഅത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും നമ്മൾ സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ ഉടനെ മനസ്സിലാക്കണം, ഇത് ഇസ്തിദ്റാജാണ്, അത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ളതല്ല. ഉടനെ മനസ്സിലാക്കണം. സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചാൽ അതൊരു പ്രാമാണികതയൊന്നുമല്ല. സ്വപ്നം കൊണ്ട് ലാ യുഹല്ലിലു ഹലാലൻ വലാ യുഹർരിമു ഹറാമൻ, ഒരു സ്വപ്നവും ഒരു ഹലാലിനെ ഹറാമാക്കുകയോ ഹറാമിനെ ഹലാലാക്കുകയോ ചെയ്യില്ല. വലാകിന്നഹാ മുബശ്ശിറാത്ത്, പക്ഷേ സ്വപ്നങ്ങളിൽ ചില സന്തോഷ വാർത്തകൾ ഉണ്ടാകാറുണ്ട്. എപ്പോഴെന്നറിയോ? ആ കണ്ട സ്വപ്നം ശറഇന്റെ ശറഇന്റെ വസ്തുതകൾക്ക് നിരക്കുന്നതാകണം. അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? അള്ളാഹുവിന്റെ റസൂലല്ലേ അഫ്ളലുൽ ഖൽഖ്. മുത്തുനബി തങ്ങൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം ആർക്കാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. ആ സ്ഥാനം കഴിഞ്ഞിട്ടേ ഉമർ തങ്ങളുള്ളൂ, അത് കഴിഞ്ഞിട്ടേ ഉസ്മാൻ തങ്ങളുള്ളൂ, അത് കഴിഞ്ഞിട്ടാണ് അലിയാര് തങ്ങൾ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കി അശ്റത്തുൽ മുബശ്ശിരീങ്ങൾ, ഹബീബിന്റെ അഹ്ലു ബൈത്തുകളൊക്കെ സിദ്ദീഖ് തങ്ങൾ കഴിഞ്ഞിട്ടാണ് റളിയല്ലാഹു തആല.